ഇന്ന് ഉസ്മാൻ ഖ്വാജയുടെ വിക്കറ്റ് നേടിയതോടുകൂടി ടെസ്റ്റിൽ ഈ ഒരു കലണ്ടർ വർഷത്തിൽ 50 വിക്കറ്റുകൾ എന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ സ്വന്തം ജസ്പ്രീത് ബുംറ. ഈ വർഷം ടെസ്റ്റിൽ 50 വിക്കറ്റ് നേടുന്ന ആദ്യ താരം. വെറും 11 മത്സരങ്ങളിൽ നിന്നാണ് ബുംറ ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാം. കാരണം ഈ കലണ്ടർ വർഷത്തിൽ ഏറ്റവും മികച്ച ആവറേജ് ഉള്ളത് ബുംറയ്ക്ക് തന്നെയാണ്. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ആദ്യത്തെ ദിവസം 286 റൺസും 11 വിക്കറ്റുകളും. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 180 റൺസിന് എല്ലാവരും കൂടാരം കയറി. 109 റൺസിന് 7 വിക്കറ്റുകൾ പോയപ്പോൾ 180-ലേക്ക് ഇന്ത്യയെ എത്താൻ സഹായിച്ചത് നിതീഷ് റെഡ്ഡിയുടെ 42 റൺസ്. ഇന്ത്യയുടെ കളി തുടങ്ങി നേരിട്ട ആദ്യ ബോളിൽ തന്നെ ജയ്സ്വാളിനെ വിക്കറ്റിന് മുന്നിൽ കൊടുക്കാൻ സ്റ്റാർക്കിനായി. അതിനുശേഷം രാഹുലും ഗില്ലും ചേർന്നുള്ള ചെറുത്തുനിൽപ്പ്. ഒടുവിൽ 37 റൺസ് എടുത്ത രാഹുലിനെ പുറത്താക്കി സ്റ്റാർക്ക് ഒരിക്കൽ കൂടി ഓസ്ട്രേലിയ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഇന്ത്യയുടെ സ്കോർ 77-ൽ നിൽക്കുമ്പോൾ കോഹ്ലിയും 81-ൽ വെച്ച് ഗില്ലും മടങ്ങിയതോടുകൂടി ഇന്ത്യ അപകടം മണത്തു. കുറെ നാളുകൾക്ക് ശേഷം ആറാമനായി ബാറ്റിംഗിനിറങ്ങിയ രോഹിത് ശർമ്മയ്ക്ക് 3 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. 21 റൺസുമായി നിലയുറപ്പിക്കാതെ പന്തിനെയും കങ്കാരുക്കൾ എറിഞ്ഞിട്ടു. ഒടുവിൽ 45 ഓവറിൽ 180 റൺസിന് എല്ലാവരും പുറത്ത്. കഴിഞ്ഞ കളിയിൽ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ തല്ല് കിട്ടിയ മിച്ചൽ സ്റ്റാർക്കാണ് ഇന്ത്യക്ക് വില്ലനായത്. പിങ്ക് ബോളിൽ തന്റെ സർവാധിപത്യം ഇപ്പോഴും നിലനിൽപ്പുണ്ടെന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം അടിവരയിട്ട് കാണിച്ചു. 14 ഓവറുകൾ എറിഞ്ഞ് അദ്ദേഹം 48 റൺസ് വഴങ്ങി 6 വിക്കറ്റുകൾ എടുക്കുകയുണ്ടായി. മറുപടി ബാറ്റിംഗിൽ 13 റൺസ് എടുത്ത ഖ്വാജയെ ബുംറ രോഹിത്തിന്റെ കൈകളിൽ എത്തിച്ച് കങ്കാരുക്കളെ ഞെട്ടിച്ചെങ്കിലും മൂന്നാമനായി വന്ന ലാബഷേനെ കൂട്ടുപിടിച്ച മാക്സിനി ഓസ്ട്രേലിയയുടെ സ്കോർ പതിയെ മെല്ലെ ചലിപ്പിക്കാൻ തുടങ്ങി. ഓരോ ബോളുകളും വളരെ ശ്രദ്ധിച്ചാണ് ഇരുവരും കളിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും ക്ഷമ ഉപയോഗിച്ച് ബുംറയും സിറാജിനെയും ഹർഷിത് റാണയെയും പരമാവധി ക്ഷീണിപ്പിക്കുക എന്നതാണ് കങ്കാരുപ്പടയുടെ തന്ത്രം. ഇന്നത്തെ ദിവസം അവസാനിച്ചപ്പോൾ 33 ഓവറുകളിൽ നിന്നും ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 86 റൺസ് കങ്കാരുപ്പട എടുക്കുകയുണ്ടായി. 38 റൺസോടെ മക്സീനിയും 20 റൺസോടെ ലാബഷേനുമാണ് നിലവിൽ ഗ്രീസിലുള്ളത്. നിലവിൽ ഓസ്ട്രേലിയയ്ക്ക് ആദ്യ ഇന്നിംഗ്സിൽ ലീഡെടുക്കണമെങ്കിൽ ഇനിയും 94 റൺസും കൂടി വേണം. നാളത്തെ ദിവസം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഓസ്ട്രേലിയ ഓൾ ഔട്ടാക്കി മത്സരത്തിലേക്ക് തിരിച്ചു വരണം. അതല്ല, ഇവർ രണ്ടുപേരും ഗ്രീസിൽ നിലയുറപ്പിക്കുകയാണെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അപകടമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിർണായക ദിവസമായ നാളെ ഇന്ത്യ കളിയിലേക്ക് തിരിച്ചു വരുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.